അപ്പോൾ ഞാൻ ബസ് കയറാൻ പോവാണ്. അപ്പോൾ 2-3 വഴിയുണ്ട് ബസ് കയറാൻ. ഇതിപ്പോൾ ഞാൻ കാരമാടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ബസ് കയറുന്നത്. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഫോറസ്റ്റിൻ്റെ അടുത്തൂടെയാണ് നമ്മൾ പോകുന്നത്. ഫെൻസിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ, ആന വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ ആനയും കടുവയൊക്കെയുള്ള സ്ഥലമാണ്. ആനയൊക്കെ കടുവയൊക്കെ വരുന്ന സ്ഥലമാണ്. ഇതാണ് ചേകാടി പാലം. രണ്ട് ചേകാടി ഉണ്ട്. ഒരെണ്ണം പുൽപ്പള്ളി ചേകാടി ഉണ്ട്, അത് വേറെ. ഇത് അപ്പപ്പാറ ചേകാടി. ഇതൊക്കെ മുളയൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. നല്ല നല്ല സ്ഥലമാണ് കാണാൻ വേണ്ടിയിട്ടുള്ളത്. വെള്ളമൊക്കെ വറ്റി തുടങ്ങി പുഴയിലത്തെ. അവിടെയാണ് ചേകാടി സ്കൂള്. പിള്ളേരെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ. ആ കാണുന്നതാണ് ചേകാടി സ്കൂള്. ഇവിടെയൊക്കെ ആന വരുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ പോണ വഴിക്ക് ചിലപ്പോൾ കാണാൻ പറ്റും, ഉറപ്പൊന്നുമില്ല. വൈദ്യുത കമ്പി വലിപ്പുണ്ടാവില്ല. വൈകിട്ടാണ് ഇതിൽ കറണ്ട് പാസ് ചെയ്യിക്കുള്ളൂ. നല്ല ഭംഗിയായിട്ട് കാണാൻ. ഇവിടെയൊക്കെ വന്നിരിക്കാനൊക്കെ നല്ല സുഖമാണ്. ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട് എടുത്തിട്ടുണ്ടായത് ഇവിടെയാ, ഈ പാലത്തിൻ്റെ അവിടെ വെച്ചിട്ടാ. ഇവിടെ ഇതൊക്കെ തോട്ടുമാവാണ്, ഒക്കെ പൂത്ത് നിൽക്കുന്നുണ്ട് ഈ പ്രാവശ്യം. നോക്കിയേ, തോട്ടുമാവ് എല്ലാം പൂത്ത് അടിപൊളിയായിട്ട് നിൽക്കുന്നു. ഈ പ്രാവശ്യം ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവും. ഇപ്പം ഇതിൽ നടന്ന് പോകുന്നത് കുറവാളുകൾ. അപ്പുറത്തൂടെ റോഡുണ്ട്. പിന്നെ എല്ലാവരും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പോക്കാണ്. ഇതിലെ വരവും പോക്കൊക്കെ കുറവാ.